നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ശനി മീനം രാശിയിലേക്ക് രാശി മാറുന്നു. ശനി ഒരു രാശിയിൽ രണ്ടര വർഷമാണ് സഞ്ചരിക്കുന്നത്. ഇതുവരെ കുംഭം രാശിയിലായിരുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് മീനം രാശിയിലേക്ക് രാശി മാറുന്നു. ഈ ഒരു രാശിമാറ്റം മൂലം മേടം രാശിയിൽ നിന്നും മീനം രാശിയിൽ വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതൊരു വലിയ വീഡിയോ ആയത് കാരണം മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ദയവ് ചെയ്ത് എല്ലാവരും ഈ മൂന്ന് ഭാഗങ്ങളും കണ്ട് ഓരോ നക്ഷത്രക്കാരുടെയും ഗുണദോഷ ഫലങ്ങൾ മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ കൂടി കേൾക്കുക. വളരെ സത്യസന്ധമായ ഫലമാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അറിവിലേക്കുള്ള എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷനിൽ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു ശനിയുടെ രാശിമാറ്റത്തോടെ ആദ്യ ഫലം അറിയുന്ന രാശി മേടം രാശിയാണ്. മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർക്കും ഉള്ള ഫലമാണ് ഇവിടെ പറയുന്നത്. മേടം രാശിയുടെ പത്ത് പതിനൊന്ന് ഭാവത്തിൻ്റെ അധിപനായ ശനി ഇപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിലേക്ക്, അതായത് മീനം രാശിയിലേക്ക് വരികയാണ്. ഇതുമൂലം പരാജയങ്ങളും തടസ്സങ്ങളും ആണ് ഫലം. മാത്രമല്ല, ഈ ഒരു രാശിയിലെ നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ തുടക്കം ഉണ്ടാകുകയാണ്. വിദ്യാർത്ഥികൾക്ക് അലസത, പഠിക്കുവാൻ ഉന്മേഷക്കുറവ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ചിലവുകൾ കൂടുക, ഏതൊരു കാര്യവും നടന്നു കിട്ടാൻ താമസം നേരിടുന്നു. മൊത്തത്തിൽ എല്ലാ കാര്യങ്ങൾക്കും അലസതയും തടസ്സങ്ങളുമാണ് ഫലം. ഈ നക്ഷത്രക്കാർ എല്ലാ മാസവും ധർമ്മശാസ്താ ക്ഷേത്ര പ്രദർശനവും ഒപ്പം നീരാഞ്ജന വിളക്ക് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ധർമ്മശാസ്താ മന്ത്രങ്ങളും ഉരുവിട്ട് പ്രദക്ഷിണം നടത്തുക. ഇതുവഴി നിങ്ങളുടെ എല്ലാ ദോഷങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകുന്നു. തീർച്ചയായും ഈ വഴിപാടുകളൊക്കെ നടത്തി നിങ്ങളുടെ ദോഷങ്ങൾക്കൊക്കെ പരിഹാരം കാണുക.
ശനിയുടെ രാശിമാറ്റത്തോടെ അടുത്ത ഫലം അറിയുന്ന രാശി ഇടവം രാശിയാണ്. ഇടവം രാശിയിലെ നക്ഷത്രക്കാരായ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവരും രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരുമാണ്. ഈ രാശിക്കാർക്ക് ശനിയുടെ രാശിമാറ്റത്തോടെ വളരെ നല്ല ഫലങ്ങളാണ് വന്നു ഭവിക്കുന്നത്. ഇവർക്ക് ശനി പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ ആഗ്രഹിക്കുന്ന ജോലി സ്വന്തമാക്കുവാൻ സാധിക്കുന്നു. സാമ്പത്തികമായി നല്ല ഉയർച്ച കൈവരുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല ആത്മവിശ്വാസം, പഠനത്തിൽ മികവ് എന്നിവ കാണുന്നു. ഉദ്യോഗത്തിൽ ഇരിക്കുന്നവർക്ക് ഉയർന്ന ശമ്പളം, ബിസിനസ്സുകാർക്ക് ഉയർച്ച എന്നിവയാണ് ശനിയുടെ രാശിമാറ്റത്തോടെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. വിശദമായ മറ്റ് ഫലങ്ങൾ അറിയുന്നതിന് മുമ്പായി തീർച്ചയായും നമ്മുടെ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അറിവിലേക്കുള്ള എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷനിൽ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ശനിയുടെ മഹാരാശിമാറ്റം മൂലം അടുത്ത ഫലമറിയുന്ന മറ്റൊരു രാശി മിഥുനം രാശിയാണ്. മിഥുനം രാശിയിലെ നക്ഷത്രക്കാരായ മകയിരം മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവരും തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചവരുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ശനി പത്താം ഭാവത്തിലേക്ക് വരുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് കണ്ടകശനിയാണ് വരുന്നത്. ഈ കണ്ടകശനി മൂലം ഏതൊരു മേഖലയിൽ ജോലി ചെയ്യുന്നവരായാലും തടസ്സങ്ങളും അലസതയും സാമ്പത്തിക തകർച്ചയുമാണ് ഉണ്ടാകുന്നത്. ഈ സമയങ്ങൾ, അതായത് ഈ ഒരു രണ്ടര വർഷക്കാലം വളരെ ഏറെ ശ്രദ്ധിക്കേണ്ട സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വരുന്നത്. പ്രധാനമായും ഇവർ ചെയ്യേണ്ടത് പ്രതിവിധി എന്താണ്? ധർമ്മശാസ്ത്ര ക്ഷേത്ര ദർശനവും ഒപ്പം നീരാഞ്ജന വിളക്കും എള്ളു പായസവും വഴിപാടായി നടത്തുക. ഒപ്പം ധർമ്മശാസ്ത്ര മന്ത്രങ്ങളും പ്രദക്ഷിണവേദി വേളയിൽ ഉരുവിടുക. നിങ്ങളുടെ ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ ഈ ഒരു മന്ത്രങ്ങളും പരിഹാരങ്ങളും ചെയ്യുക.
അടുത്തതായി മഹാശനിമാറ്റത്തെ തുടർന്ന് ഫലങ്ങളറിയുന്ന രാശിയാണ് കർക്കിടകം രാശി.
കർക്കടകം രാശിക്കാരായ പുണർതം നാലാം പാദത്തിൽ ജനിച്ചവരും പൂയം ആയില്യം നക്ഷത്രക്കാരുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ ശനി വരികയാണ്. ഇപ്പോൾ എട്ടാം ഭാവത്തിൽ അഷ്ടമ ശനി ദോഷവും മറ്റും അനുഭവിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷം നിങ്ങളുടെ എല്ലാ ശനി ദോഷങ്ങളും അകന്ന് നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ അസുഖങ്ങളിൽ നിന്നൊക്കെ മോചിതരായി നല്ല ഒരു സമയം നിങ്ങൾക്ക് വന്നു ചേരുന്നു. സാമ്പത്തികമായ ഉയർച്ച കൈവരിക്കുന്നു. ജോലിയിൽ ഉയർന്ന സ്ഥാനക്കയറ്റം, വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായും നല്ല സമയങ്ങൾ വന്നു ചേരുന്നു. നല്ല വിജയങ്ങളിലൊക്കെ എത്തിച്ചേരാൻ അവർക്ക് സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോക്ഷം കിട്ടുന്നു. മൊത്തത്തിൽ നല്ല സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ശനി ദോഷസംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള മറുപടിയും പ്രതിവിധിയും നമ്മൾ ഇതിലൂടെ പറയുന്നുണ്ട്. ദോഷഫലങ്ങൾ അനുഭവിക്കുന്ന എല്ലാ നക്ഷത്രക്കാരും അവരുടെ ശനി ദോഷ സംബന്ധമായ പ്രതിവിധികൾ ചെയ്ത് നിങ്ങളുടെ ശനിദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുക. വീണ്ടും ഇതിൻ്റെ അടുത്ത ഭാഗവുമായി രണ്ടാം ഭാഗം കൂടി കണ്ട് മറ്റുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ കൂടി മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. നിങ്ങൾക്ക് നല്ലത് വരട്ടെ.